जितना फेंकेगा उतना ही कम होगा, कमती होगा। দাঁড়ায় বইয়া থাকে ফালা।
ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇത് ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ആഗസ്റ്റ് പതിനാല് ഇന്നത്തെ വീഡിയോ ആണ്. അപ്പോൾ കാലത്ത് തന്നെ ഞങ്ങൾക്ക് മീൻ കിട്ടിയ ആ ഒരു കാഴ്ചയൊക്കെ ആയിട്ട് വന്നു കേട്ടോ. വീഡിയോ ആണ് കൂട്ടുകാരന്മാർ, നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണാം. പിന്നെ ആദ്യമായിട്ടാണ് കൂട്ടുകാരന്മാർ fishing ഒക്കെ ഇഷ്ടമാണെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് തരാം. അങ്ങനെ ദേ കാലത്തന്നെ പണിക്ക് പോയി കാലത്തന്നെ അടിച്ചിട്ട് നമുക്ക് വല നിറയെ കയറിയ നത്തലാണ്, നത്തൽ കൊഴുവാന്നൊക്കെ പറയൂലേ. അങ്ങനെ വലയിൽ ഉള്ള മീൻ നമ്മളെ വലക്കള്ളിന്ന് ചെറിയും ആ മരത്ത ഈ പെട്ടിയിൽ കോരിടണ്ട. നേരത്തെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ അകത്ത് ഇതിനകത്ത് നമ്മൾ വല വെച്ച് അടിക്കണ കള്ളിയാണ്. ആ വലക്ക് ഇങ്ങോട്ട് മറച്ചിട്ടിട്ട് ഇവിടെ പിടിക്കണ കുറച്ച് മീൻ അധികം ഉള്ളതുകൊണ്ടാണ് ഇവിടെ പിടിക്കണത്. അല്ലെങ്കിൽ അണിയത്ത് രണ്ട് ചെറിയ പെട്ടിയുണ്ട്, ആ പെട്ടിയിലാണ് കോരണത്. അങ്ങനെ ദേ നത്തലിനെ കൂടെ ഒരേ അയിലക്കുഞ്ഞുണ്ട്, അതിനെ ജീവനോട് തന്നെ പറക്കി പറക്കി അങ്ങനെ വെള്ളത്തിലേക്ക് വിടുന്നുണ്ട്. അങ്ങനെ ഇത് എടുത്തിട്ട് വേണം നമുക്ക് അണിയത്ത് പെട്ടിയുണ്ട്, അതിനകത്ത് എടുക്കണം. അപ്പോൾ വീഡിയോ ആണ് കൂട്ടന്മാർ, നമ്മുടെ ചേട്ടന്മാരൊക്കെ വീഡിയോ ഫുള്ളായിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്താം. അങ്ങനെ കോരി കോരി ഇതിൻ്റെ അകത്ത് നിറച്ചിട്ട് വേണം ഇനിയുള്ള മീൻ നമുക്ക് അണിയത്തെടുക്കാനായിട്ട്. വീഡിയോ ഫുള്ളായിട്ട് കാണാം. അങ്ങനെ മീനൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് അണിയത്ത് ചെറിയൊരു പെട്ടിയിൽ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ കാണുന്ന മീനും കൊള്ളൂ. ഇതായിട്ട് നമുക്ക് നേരെ അഴീക്കോട് ഹാർബറിലേക്ക് പോകണ്ട. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ലേലം വിളിയൊക്കെ കാണാൻ നല്ല അടിപൊളി കൊഴുവയാണ്. ഇതെത്ര പൈസയൊക്കെ പോകണമെന്ന് അറിയണ്ടേ, വീഡിയോ ഫുള്ളായിട്ട് കാണാം. അങ്ങനെ അഴീക്കോട് പിടിച്ച് അവിടെ കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ട്, മീനൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ ലേലം വിളി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
പതിനാറ് പതിനേഴ് പതിനേഴര പതിനെട്ട് പതിനെട്ടര പത്തൊമ്പത് പത്തൊമ്പതര ഇരുപത് ഇരുപതര ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് ഇരുപത്തൊന്നര ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ടര ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്നര ഇരുപത്തിമൂന്നര ഇരുപത്തിനാല് ഇരുപത്തിനാല് ഇരുപത്തിനാലര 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 ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ഇരുപത്തിയഞ്ച് ഇരുപത്തഞ്ചര ഇരുപത്തഞ്ചര ഇരുപത്തിയഞ്ചര ഇരുപത്താറ് ഇരുപത്തിയാറ് ഇരുപത്താറര ഇരുപത്തിയാറര ഇരുപത്തിയാറര ഇരുപത്തേഴ് ഇരുപത്തിയേഴ് ഇരുപത്തിയേഴര ഇരുപത്തെട്ട് ഇരുപത്തെട്ട് ഇരുപത്തെട്ടര ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പതര മുപ്പത് മുപ്പത് മുപ്പതര മുപ്പതര മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന് മുപ്പത്തിനാല് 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 മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് മുപ്പത്തിയഞ്ച് മുപ്പത്തഞ്ചര മുപ്പത്തഞ്ചര മുപ്പത്താറ് മുപ്പത്തിയാറ് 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 മുപ്പത്താറ് മുപ്പത്തിയാറ് മുപ്പത്തേഴ് മുപ്പത്തിയേഴ് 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 മുപ്പത്തേഴര മുപ്പത്തൊമ്പത് മുപ്പത്തിയൊമ്പത് മുപ്പത്തൊമ്പതര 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 മുപ്പത്തൊമ്പത് നാൽപ്പത് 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 നാൽപ്പതാറ് നാൽപ്പത്തൊന്ന് നാൽപ്പത്തിയൊന്ന് നാൽപ്പത്തൊന്നര നാൽപ്പത്തൊന്നര നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിരണ്ടര, നാൽപ്പത്തിരണ്ടര, നാൽപ്പത്തിരണ്ടര.
പിടിച്ചോ. അങ്ങനെ നാൽപ്പത്തിരണ്ടര വിളിച്ചിട്ട് പിന്നെ ആ മീനൊക്കെ ഒന്ന് ഇളക്കി കാട്ടി കൊടുക്കാൻ പറഞ്ഞിട്ടാ. എന്തായാലും അതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും മീനുണ്ടോ എന്ന് അറിയാനാണ്. അപ്പോൾ വേറെ കച്ചവടക്കാരങ്ങനെയാണ്, മീനൊന്ന് ഇളക്കി ചൂനി കാട്ടി കൊടുക്കണം, വേറെ എന്തെങ്കിലും മീനായിട്ട് കൂടുതലുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയുണ്ടാ. അങ്ങനെ ഇളക്കിയൊക്കെ കാട്ടിക്കൊടുത്ത് രണ്ടാമതും ലേലം വിളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
നാൽപ്പത്തിരണ്ടര, നാൽപ്പത്തിരണ്ടര, നാൽപ്പത്തിമൂന്ന്, മുപ്പത്തിമൂന്നര, നാൽപ്പത്തിമൂന്നര, നാൽപ്പത്തിനാല്, നാൽപ്പത്തിനാല്, നാൽപ്പത്തിനാലര, നാൽപ്പത്തഞ്ചര, നാൽപ്പത്തഞ്ചര, നാൽപ്പത്തിയഞ്ചര, നാൽപ്പത്തിയഞ്ചര, നാൽപ്പത്താറ്, നാൽപ്പത്താറര, നാൽപ്പത്താറര, നാൽപ്പത്തിയാറര, നാൽപ്പത്തേഴ്, നാൽപ്പത്തിയേഴ്, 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 നാൽപ്പത്തേഴ്.
അങ്ങനെ നാൽപ്പത്തി ഏഴരക്ക് ലേലം ഉറപ്പിച്ചിട്ടാണ്. ബിസ്മി ടീമാണ് മീനും കാര്യങ്ങളൊക്കെ മേടിക്കാൻ വന്നത്.
ഓഫ് ചെയ്താ നാൽപ്പത്തി ഏഴര.
ഈ മീൻ അവിടെ കൊണ്ടുപോയി കെട്ടാ ഒരു കോരിയെടുത്ത് ഒരു കാഴ്ചയൊക്കെയാണ് കേട്ടോ. ഓരോ ചേട്ടന്മാരൊക്കെ വന്നിട്ടുണ്ട്, യൂണിയനിലെ ചേട്ടന്മാരൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ മാണിയത്ത് ഒരു പെട്ടിയിൽ കുറച്ച് മീനുണ്ടായി. ആ മീൻ ആദ്യം കോരിയിട്ടാണ് ഇവിടെ വന്നിട്ട് ഈ കള്ളിലെ മീനും കാര്യങ്ങളൊക്കെ കോരാൻ പോകണം കേട്ടോ. അപ്പോൾ ഇനി കോരി അവർ ഐസ് ചെയ്യണൊക്കെ ഒരു കാഴ്ചയാണ്. അപ്പോൾ അത് കൂടെ ഇങ്ങോട്ട് കണ്ടിട്ട് നമുക്ക് വീഡിയോ സ്റ്റോപ്പ് ആക്കാം. അങ്ങനെ മീനും കാര്യങ്ങളൊക്കെ കോരിയെടുത്ത് ഞങ്ങളാണ് കൊണ്ടുപോകണമെന്ന് കാണണ്ടേ. ഇതേ ഇവിടെ കൊണ്ടുപോയിട്ട് അവർ ത്ലാസിൽ ഇത്ര കിലോ മീൻ ഒരു ബോക്സിൽ കൊള്ളുന്നുണ്ട്, ഐസടക്കം. അങ്ങനെ ദേ കറക്റ്റ് ത്ലാസിൽ തൂക്കം പിടിച്ചിട്ട് ഞാൻ മീൻ കൊണ്ടുപോയിട്ട് ബോക്സിൽ കയറ്റിയിട്ട് വേറൊരു വണ്ടിയിൽ കയറ്റി മീനില്ലാത്ത മാർക്കറ്റുകളുണ്ട് അങ്ങോട്ട് എത്തിക്കാനാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു കാഴ്ചയൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരന്മാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.
കൂട്ടുകാരെ, വീഡിയോ കാരണമൊക്കെ കണ്ടില്ലേ, പണിയുടെ എടുക്കുന്ന വീഡിയോ കാരണമൊക്കെ കണ്ട. അപ്പോൾ അതിൻ്റെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.